നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ വലിയ തിരിച്ചടിയുണ്ടായത് ജാതിമത സംഘടനകൾ എതിരായത് കൊണ്ടാണെന്ന CPM സംസ്ഥാന കമ്മിറ്റി വിലയിരുത്തൽ കേന്ദ്ര നേതൃത്വം തള്ളിക്കളഞ്ഞതോടെ പിണറായിയും കൂട്ടരും വെട്ടിലായി. മാർക്സിസ്റ്റ് രീതിയിലല്ല തിരഞ്ഞെടുപ്പ് അവലോകനം നടത്തിയതെന്നും വിമർശനം ഉയർന്നു. 10 കൊല്ലത്തിനിടെ ആദ്യമായാണ് പിണറായിക്കെതിരെ കേന്ദ്ര നേതൃത്വം ശബ്ദിക്കുന്നത്. പാർട്ടി നിലവിൽ ശക്തമായുള്ള കേരളത്തിൽ മാത്രമാണ്. അവിടെ BJP സാന്നിധ്യം ശക്തമായതിനാൽ ആഴത്തിലുള്ള തിരുത്തൽ നടപടികൾ വേണം. സംസ്ഥാനത്തെ പ്രകടനം നിരാശാജനകമാണെന്ന് PB കേന്ദ്ര കമ്മിറ്റിയിൽ അവതരിപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം പിണറായിയെ രക്ഷിക്കാനായി ചില നേതാക്കൾ രംഗത്തിറങ്ങിയിരുന്നു. ദേശീയ തലത്തിൽ കോൺഗ്രസിനൊപ്പം നിൽക്കുന്നുവെന്ന പ്രതീതി കേരളത്തിൽ തിരിച്ചടിയായെന്ന് ചിലർ വിലയിരുത്തി. ദേശീയ നേതാക്കൾ ഇതിനെ എതിർത്തു. കേരളത്തിന് മാത്രമായി പാർട്ടിക്ക് നയമില്ലെന്നും ദേശീയ സാഹചര്യങ്ങൾക്കനുസരിച്ചാണ് നയം രൂപീകരിച്ചിട്ടുള്ളതെന്നും അവർ ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ കുറെ കാലമായി കേന്ദ്ര നേതൃത്വത്തെ നോക്കുകുത്തിയാക്കിയാണ് Pinarayi മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന വിമർശനമുയർന്നു. കോൺഗ്രസിനൊപ്പം ദേശീയ തലത്തിൽ നിൽക്കാൻ സംസ്ഥാന നേതൃത്വം മടിച്ചത് ദേശീയ നേതൃത്വത്തെ വല്ലാതെ കുഴപ്പിച്ചിരുന്നു. കേരളത്തിൽ ഭരണവിരുദ്ധ വികാരം ശക്തമാണെന്നാണ് വിലയിരുത്തൽ. സർക്കാരിലും പാർട്ടിയിലും അടിമുടി മാറ്റം വേണമെന്നാണ് ആവശ്യം. അതേസമയം നേതൃമാറ്റത്തെക്കുറിച്ച് ചർച്ചകൾ ഉയർന്നില്ല. സംസ്ഥാന ജില്ലാ കമ്മിറ്റികളെല്ലാം പിണറായിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. വെള്ളിയാഴ്ച ചേർന്ന ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയിൽ മുഖ്യമന്ത്രിക്കെതിരെ വിമർശനമുയർന്നെന്ന് മാത്രമല്ല, MV ഗോവിന്ദന്റെ വെള്ളാപ്പള്ളിക്കെതിരായ നിലപാടിനെയും അവർ തള്ളി. വെള്ളാപ്പള്ളി ഇടപെട്ടതുകൊണ്ടാണോ മലബാറിൽ വോട്ട് ചോർന്നതെന്ന് അമ്പലപ്പുഴ MLA H സലാം ചോദിച്ചു. അത് വളരെ പ്രസക്തമായ കാര്യമാണ്. മലബാർ മേഖലയിലെ UDF സ്ഥാനാർത്ഥികളുടെ ഭൂരിപക്ഷം വർദ്ധിച്ചത് എന്തുകൊണ്ടാണ്? ഭരണവിരുദ്ധ വികാരം അതിൽ പ്രധാന ഘടകമാണ്. BJP സർക്കാരിനോടുള്ള എതിർപ്പ് കാരണം കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നത് സ്വാഭാവിക നടപടിയാണെന്ന് മനസ്സിലാക്കാം. എന്നാൽ CPMന്റെ പ്രാഥമിക വോട്ടുകൾ ചോരാനുള്ള കാരണം എന്താണ്? അതിന് കാരണം സർക്കാരിന്റെ അനാസ്ഥയും പാർട്ടി പ്രവർത്തനത്തിലെ വീഴ്ചയുമാണ്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ പാർട്ടി നേതാക്കളുമായി ബന്ധമുള്ളവരുടേതടക്കം 29 കോടിയുടെ സ്വത്താണ് ED കണ്ടുകെട്ടിയത്. ഇതിൽ പാർട്ടിയുടെ 73 കോടി രൂപയുടെ ആസ്തിയുണ്ട്. തൃശൂരിലെ തോൽവിക്ക് പിന്നിലെ പ്രധാന കാരണം ഇതാണ്. എത്രയോ കുടുംബങ്ങളാണ് വഴിയാധാരമായത്. ഇക്കാര്യങ്ങളൊക്കെയും തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായി. അതൊക്കെ വിലയിരുത്താൻ പോലും CPM സംസ്ഥാന നേതൃത്വം തയ്യാറായില്ല. പകരം സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്ത ക്രൈസ്തവരെ അധിക്ഷേപിക്കുകയും കോൺഗ്രസിന്റെ 86,000 വോട്ടുകൾ ചോർന്നത് പരിശോധിക്കണമെന്ന് ആവശ്യപ്പെടുകയുമാണ് ചെയ്തത്. സുരേഷ് ഗോപി 2 കൊല്ലത്തോളം തൃശൂരിൽ ജനങ്ങൾക്കൊപ്പം നിന്ന് പണിയെടുത്താണ് വിജയിച്ചത്. അദ്ദേഹത്തിന് വോട്ട് ചെയ്താൽ എന്താണ് കുഴപ്പമെന്ന് സഭാവിശ്വാസികളടക്കം പലരും തിരഞ്ഞെടുപ്പിന് മുമ്പേ ചോദിച്ചിരുന്നു. അതൊക്കെ കാര്യമായി മനസ്സിലാക്കാനോ വോട്ട് ചെയ്യാൻ തയ്യാറായവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് ചോദിക്കാനോ ഇടത് നേതാക്കന്മാർക്കായില്ല. ED case അന്വേഷിക്കാൻ വരുന്നതുവരെ CPMന്റെ പ്രമുഖ നേതാക്കൾക്ക് കരുവന്നൂർ തട്ടിപ്പിലുള്ള പങ്ക് വ്യക്തമായിരുന്നില്ല. മാത്രമല്ല, പാർട്ടി നിയമിച്ച അന്വേഷണ കമ്മീഷനിൽ ED കേസിൽ ആരോപണ വിധേയനായ PK Biju അംഗമായിരുന്നു. ഇതൊക്കെ ജനം കണ്ടു മനസ്സിലാക്കിയുമാണ് വോട്ട് ചെയ്തത്. വായ്പാ തട്ടിപ്പിലൂടെ നേതാക്കന്മാർ കൈക്കലാക്കിയ പണം തിരികെ നൽകാനുള്ള നടപടി പാർട്ടി സ്വീകരിച്ചില്ല. പകരം ബലിയാടായ പ്രാദേശിക നേതാക്കളുടെ വീടും വസ്തുവും വരെ ജപ്തി ചെയ്യുന്ന സ്ഥിതിയുണ്ടായി. പിണറായിയുടെ മകൾക്കെതിരെ ഉണ്ടായ കേസുകളാണ് ജനങ്ങളെയും പ്രവർത്തകരെയും പാർട്ടിയിൽ നിന്ന് കൂടുതലും അകറ്റിയത്. ആ വിഷയത്തിൽ പ്രതികരിക്കാൻ പോലും മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല.
പാർട്ടി നേതാക്കളെല്ലാം നടത്തിയ പ്രതികരണങ്ങൾ പിന്നീട് കള്ളമാണെന്ന് തെളിയുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് കാലത്ത് കാണിക്കേണ്ട സാമാന്യ മര്യാദ പോലും പാലിക്കാതെയാണ് ഷാഫി പറമ്പിലിനെതിരെ വടകരയിൽ പ്രചരണം നടത്തിയത്. അതിന്റെ ഗുണം ഷാഫിക്ക് കിട്ടുകയും ചെയ്തു. കെ കെ ശൈലജയെ ബലിയാടുമാക്കി. കെ കെ ശൈലജയുടെ ജനപ്രീതി പാർട്ടിയിലെ ഒരു വിഭാഗത്തിന് തീരെ ഇഷ്ടപ്പെടുന്നില്ല. പണത്തിനും അധികാരത്തിനും വേണ്ടി നേതാക്കൾ വലിയ വടംവലിയാണ് നടത്തുന്നത്. ഇ പി ജയരാജനും പി ജയരാജനും തമ്മിലുള്ള പോര് അതിന് വ്യക്തമായ ഉദാഹരണമാണ്. ഇ പി ജയരാജന് BJP നേതാവുമായി ബിസിനസ് ആണെങ്കിൽ പി ജയരാജനും മകനുമെതിരെ ഉയർന്ന ആരോപണം അതീവ ഗുരുതരമാണ്. ജയരാജനെ പിന്തുണച്ച് നേതാക്കളാരും എത്തിയില്ല എന്നതും ശ്രദ്ധേയമാണ്. സംഘടനയ്ക്കുള്ളിൽ ഇത്തരത്തിലുള്ള തിന്മകൾ അരങ്ങേറുന്നുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അതൊന്നും പാർട്ടി ചർച്ച ചെയ്യുന്ന പോലുമില്ല. അവർക്കൊക്കെ അധികാരം കിട്ടണം, പണം സമ്പാദിക്കണം എന്നല്ലാതെ മറ്റ് ലക്ഷ്യങ്ങളില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. ഇത്തരം കാര്യങ്ങളിലൊക്കെ കേന്ദ്ര കമ്മിറ്റി ഇടപെടുകയും മാറ്റി നിർത്തേണ്ടവരെ മാറ്റുകയും വേണം. അല്ലാതെ ചർച്ചകളും അന്വേഷണ കമ്മീഷനും മാത്രം രൂപീകരിച്ചിട്ട് കാര്യമില്ല. ന്യൂസ് ഡെസ്ക് malayalivartha.